Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു tournament gameplay ആയിട്ടാണ് ഗൈസ്. നമ്മുടെ ലോസ് ഗലാറ്റിക്കോസിന്റെ റൗണ്ട് ഓഫ് തേർട്ടി ടു ആണ് കേട്ടോ. സോ ഇനി അധികം കളികളില്ല, നമുക്ക് വേണ്ട കളികളൊക്കെ ജയിക്കണം. സോ നമ്മുടെ ഓപ്പോണന്റ് എന്തായാലും സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് എന്തായാലും സ്റ്റാർട്ട് കൊടുക്കാം. സോ നമ്മുടെ ഇന്നത്തെ ഓപ്പോണന്റ് പറയുന്നത് മലേഷ്യ എന്നുള്ള ഒരു ഓപ്പോണന്റ് ആണ്, മലേഷ്യൻ ക്ലാൻ ആണ്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ നമുക്ക് കളി എന്താവുന്നു. മാക്സിമം വിന്നെടുത്ത് കൊടുക്കണം, കാരണം ടീം tournament ആണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നമ്മുടെ ഇതിൽ ടോട്ടൽ ഏഴ് പേര് കളിക്കും, അതിൽ എത്ര പേര് ജയിക്കണം അതിനനുസരിച്ചാണ് പോയിന്റ് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, സോ നമ്മൾ മാക്സിമം നമ്മുടെ വിന്നെടുത്ത് കൊടുക്കുക, കപ്പടിക്കുക, അത്രേ ഉള്ളൂ. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവുന്ന് നോക്കി നോക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, വന്നിട്ടുണ്ട് കേട്ടോ, വന്നിട്ടുണ്ട്, കറങ്ങുന്നുണ്ട്, നോക്കി നോക്കാം. ഓക്കെ, വന്നിട്ടുണ്ട് കേട്ടോ. സോ മലേഷ്യത്തെ ഓപ്പൺ ഞാൻ പറഞ്ഞല്ലോ. സോ മലേഷ്യയുടെ ജേഴ്സി തന്നെയാണ് ഇട്ടിക്കണത്. നമുക്ക് ഓൾട്രാ ഷോട് എടുക്കാം, എന്നിട്ട് നമ്മുടെ പച്ചയേക്കാം, അത് മതി. അവൻ്റെ തന്നെ എടുക്കട്ടെ, വേറെ ചേഞ്ച് ഒന്നും വേണ്ടല്ലോ, വേണ്ട, അത് തന്നെ മതി ഗൈസ്. സോ നമ്മുടെ ഇതിൽ ചേഞ്ച് ഒന്നും വേണ്ട ആവശ്യമില്ല, എല്ലാം സെറ്റ് തന്നെയാണ്, ഇത് മതി, ചേഞ്ച് ഒന്നും ആവശ്യമില്ലല്ലോ. ഓപ്പോണ്ട് നോക്കാം. ഇതെന്താ എടവനാണല്ലോ ഗൈസ്, അവൻ ഫുൾ എടവനാണ് കേട്ടോ. Pirlo, Maldini, Iniesta, Gullit. So കുഴപ്പമില്ല, ഫുള്ള് ലെഫ്റ്റ് സൈഡിലാണ്. ടാറ്റിക്സ് എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, എന്തായാലും നമുക്ക് നോക്കി നോക്കാം കളി എന്താവുന്നു. വെറൈറ്റി ഓപ്പോണ്ട് ആണ്, മലേഷ്യക്കാരനാണ്. നമ്മുടെ മറ്റേ കിംപാപ്പിയൊക്കെ ഉണ്ടല്ലോ, ചാമ്പ്യൻ ആയില്ലോ ഈ ഫിഫ ഈ championship ഒക്കെ. സോ അവനൊക്കെ ഈ രാജ്യക്കാരനാണ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവും കേട്ടോ. ഓക്കെ, അങ്ങനെ കുറെ എത്ര നേരമായി അവൻ കുറെ നേരം ഡിലേ ആക്കി നിർത്തിയിട്ട് ഗൈസ്, എന്റെ പൊന്നേ ഭയങ്കരമായിട്ട് ഡിലേ ആക്കി നിർത്തിയിട്ട് ലാസ്റ്റ് ടൈം അവൻ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഭ്രാന്ത് വരുന്നു സ്റ്റാ ഷോ. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗെയിം പ്ലേ എന്താവുന്നു ഗൈസ്. സോ അവന്റെ പേരെന്താ, സിർക്കുമിന്നെ എന്താ അവന്റെ പേര്.
Who have joined us all here on a beautiful clear evening. The conditions contributing to a fantastic atmosphere in the stands.
so മലേഷ്യക്കാരനാണ്, Malaysian clan ആയിട്ടാണ് കളി നമ്മുടെ ഇന്നത്തെ. okay, ഒരു കിടില ഓപ്പോണ്ട് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് guys.
This really is the place to be.
എന്തായാലും നമുക്ക് വിന്നെടുക്കണം, കാരണം നമ്മൾ ഇത്ര ഇതാക്കി.
So Manchester welcomes yet another grand fixture, all present here at one of English football's grandest shrines.
so എട്ടോയാണ് കേട്ടോ, ഓന്റെ ടച്ചാണ്. Okay, Vieira, de Jong, okay Messi എടുത്തിട്ടുണ്ട്, Messi. Okay Rummenigge, okay എട്ടോക്ക് വെച്ചിട്ടുണ്ട്, ബട്ട് അറോഹോ എടുത്തു.
And already we're underway here.
എട്ടോ, Gullit, K Vieira, ഇനിയസ്റ്റ ടു ഗുള്ളിച്ചാണ് കേട്ടോ, ഗുള്ളിച്ചാണ്.
And it's Eto'o. That's a sharp
ഓക്കെ, നമ്മൾ ബ്ലോക്ക് ഇട്ടിട്ടുണ്ട്. Van Dijk Thuram to Vieira, Vieira to Messi. Okay, മെസ്സിയാണ് guys. നമുക്ക് ബാക്കിൽ നിന്ന് വലിക്കാം. ഓക്കെ, ലോഫ്റ്റർ കൊടുക്കാം. എടാ എടാ അവിടെ പ്ലെയർ ഉണ്ടായിരുന്നോ? കോസ്റ്റോട്ടെ ഭാഗ്യം, കോസ്റ്റോട്ടെ എടുത്തിട്ടുണ്ട് guys. Okay, Eto'o. Okay, Matthews and it's Rummenigge again Vieira എടുത്തിട്ടുണ്ട്. Okay, De Jong and it's Pirlo, Pirlo to Iniesta. അവൻ ലെഫ്റ്റ് തന്നെ കേന്ദ്രീകരിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. Okay, it's Iniesta guys, full ലെഫ്റ്റത്തെ കളിയാണ്. ഓക്കെ, എറ്റോ. ഓക്കെ, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. വാൻഡൈക്കാണ് ക്ലിയർ ചെയ്തിട്ടുണ്ട് guys. Okay, Neymar and it's to Pirlo, Pirlo to Vieira, Vieira to Messi. Okay, Messi to Eto'o, Eto'o to നെയ്മറിനൊക്കെ. Okay, നെയ് എടാ നെയ്മർ അത് ഗ്ലിച്ചായടാ, പക്ഷേ കുഴപ്പമില്ല. ഓ ഫുൾ ആ സൈഡാണ് കേട്ടോ. സൈഡ് നമ്മൾ നോക്കിയില്ലേ ശരിയാവില്ല. വൺ സൈഡ് ഡ്രോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഡിയോങ് ആണ് കേട്ടോ, ഡിയോങ് ആണ്. And it's Vieira. Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, നെയ്മറാണ് ഗൈസ്. ഓക്കെ, പൊട്ടിക്കാം നമുക്ക്. ഓക്കെ, നെയ്മർ എടാ ജസ്റ്റ് മിസ്രാ, കുഴപ്പമില്ല, നൈസ് ട്രൈ ആയിരുന്നു ഗൈസ്. അറിയാലോ മറ്റേതായിരുന്നു, എന്താണ് മറ്റേ ക്വിക്കായിട്ട് ഡ്രിബിൾ ചെയ്യില്ലേ, ആക്സിലേഷൻ പ്രസ് ചെയ്ത്. സോ അതിന്റെ നെയ്മറാണ്. സോ സ്പീഡ് എന്തായാലും കൂട്ടി കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റില്ല. ഓക്കെ, ആൻഡ് ഗുള്ളിച്ചാണ് guys. Okay, and it's Iniesta. Okay, Gullit and Eto'o. എടാ ഒരു പിടുത്തം വന്നു കേട്ടോ, ഗുള്ളിച്ചാണ്. എടാ ഒരു പിടുത്തം വന്നടാ അവിടെ. ഡിഫെൻഡ് ചെയ്യാറുന്നു പ്രോപ്പറായിട്ട്, ബട്ട് ഒരു പിടുത്തം വന്ന് ഗൈസ്, പണ്ടാറടങ്ങാൻ വേണ്ടി. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, ഓനായി തന്നെ ഗോൾ അടിച്ചിരിക്കുകയാണ്. ബട്ട് അതൊരു മാതിരി മൂഞ്ചലായിട്ടോ. ഞാൻ കറക്റ്റ് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയൊരു ആംഗിൾ ആയിരുന്നു അത്, പക്ഷെ പിടുത്തം വന്നുകൊണ്ട് നമുക്ക് പ്ലെയറെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, എറ്റോയാണ് guys and it's Vieira. Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Okay, Rummenigge Messi. Okay, again ഓൻ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. മാൾഡീനാണ്. Okay, Pirlo and it's de Jong. ഗുള്ളിച്ചാണ് guys, ഗുള്ളിച്ചു. Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. Thuram and it's Matthews. നെയ്മറിന് വെച്ചിട്ടുണ്ട്, ബട്ട് ടോം വീണ്ടും എടുത്തു. വീണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട് നെയ്മർ. ഓക്കെ, എറ്റോ. ഓക്കെ, റൂമിക്ക് കൊടുക്കുക. റൂമി ഡബിൾ ടച്ച്. ഏയ്ഷേ, ഓൺ ഇന്റർസെപ്റ്റ് ചെയ്തപ്പോഴേക്കും അഗെയിൻ ഇനിയസ്റ്റയാണ് ഗൈസ്. ഇനിയസ്റ്റ. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. മത്യൂസ്. ഏയ് അഗെയിൻ ഓന്റെ കാലിന്റെ ഇടയിൽ പോയി ഞാൻ. Okay, de Jong and it's Eto'o. Okay, ഗുള്ളിച്ചാണ് guys. Gullit and എന്റെ പൊന്നളിയ രണ്ടേ പൂജ്യം കേട്ടോ. ആദ്യം തന്നെ ആദ്യം കിട്ടിയത് ഇതായിരുന്നു, ഒരു പിടുത്തം വന്നു. ബട്ട് ഇത് കളിച്ചടിച്ചു, ഒന്നും പറയല്ല. സോ it's to zero. രണ്ടും അവൻ ആ വിങ് കൂടെ തന്നെ ടച്ച് ആക്ക്. സോ ഗ്രേറ്റ് പ്ലേ, ഒരു രക്ഷയില്ല. ഓക്കെ, റൂമി എടുത്തത്. ഓക്കെ, റൂമി ഡബിൾ ടച്ച് ഇടാം. ഏയ് ഡബിൾ ടച്ച് ഫ്ലിപ്പ് ഫ്ലാപ്പ് വന്നു ഗൈസ്. ഓക്കെ, റൂമിയാണ് അടിപ്പിച്ചോക്കാം. ഓക്കെ, റൂമിനിങ് എടാ അശ്ശേ സേവ് ഇട്ട് guys. On Thuram and it's Araujo ലോഫ്റ്റിൽ കളിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. എട്ടോ റുമിനിങ് എട്ടോക്ക് വെക്കാം. ഓക്കെ, എട്ടോ ഉള്ളിക്ക് വരാം. ഏയ് അപ്പോഴേക്കും ഇന്റർസെപ്ഷൻ വിയേര. നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. വിയേര കൊടുക്ക്. Okay, Eto'o and it's Rumi. Double touch ഒന്നും ഇല്ല ഗൈസ്. റുമി ഷേ ഡബിൾ ടച്ച് ഒന്നും വരുന്നില്ല ഗൈസ്. ഓക്കെ, മത്യൂസ്. ഓക്കെ, എട്ടോ. എടാ ഓഫോ, അതെന്ത് ഓഫടാ?
ഗൈസ്. അതെന്തൊരു ചെറുതായിട്ട് അതൊക്കെ വിളിക്കണോ? പക്ഷേ കുഴപ്പമില്ല കുഴപ്പമില്ല, ചാൻസ് എന്തായാലും കിട്ടുന്നുണ്ട്. അടിക്കാം ഗൈസ്, അടിക്കാം ഗൈസ്, ചാൻസ് കിട്ടുന്നുണ്ട്. ഓക്കെ, പിടുത്തം വരട്ടോ, ഒരു പിടുത്തം വരില്ല ഗൈസ്, എന്താ അറിയില്ല. Okay, Gullit and it's de Jong, Iniesta.
And here's Iniesta.
Okay, Maldini and it's de Jong, Iniesta.
Maldini. And it's Iniesta.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. എടാ എടുക്ക് എടുക്ക് എടുക്ക്.
Two added minutes has been indicated.
പക്ഷേ Okay, നമ്മൾ എടുത്തിട്ടുണ്ട് guys. Okay, Neymar and it's Eto'o.
Neymar.
Okay, നെയ്മറാണ് guys. Okay, Neymar എട്ടോക്ക് through വയ്ക്കാം. ഓക്കെ, എട്ടോയാണ്, ടേൺ എടുക്കാം.
Oh, he's in!
Okay, എട്ടോ പഠിപ്പിച്ചു നോക്കാം. ഓക്കെ, എട്ടോ, എടാ സേവോ, പണ്ടാറക്കാലൻ ഒടുക്കത്തെ save.
It's Eto'o! And they've got rid.
So guys, എന്തായാലും ഹാഫ് time ഇപ്പൊ to zero down ആണ് കേട്ടോ.
With that, the half-time whistle goes.
നമ്മള് രണ്ട് ഗോൾ ഓൻ അടിച്ച്, പക്ഷെ അഞ്ച് shot മൂന്ന് target, ഒരു രണ്ട് ഷോട്ട് രണ്ട് goal.
Have you look back on the first forty-five minutes? Well, it's uh, pretty straightforward, Peter. They've got themselves into a very good position, so dither from here when they can repeat their first half success with a, another show of strength.
Tactics ആണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ആ ലെഫ്റ്റിൽ തന്നെ നല്ലൊരു ഇതായിരുന്നു. ഫസ്റ്റത്തെ ഗോള് കുറച്ച് അത് സത്യം പറഞ്ഞ ഒരു പിടുത്തം വന്നു കേട്ടോ, അത് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് ആ നേരത്തെ പിടുത്തം വന്ന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഡിഫൻസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മുടെ ടച്ചാണ് റുമി. ഓക്കെ, മത്യൂസ് ലോഫ്റ്റിൽ കളിച്ചിട്ടുണ്ട് Rumi.
There's the start of the second half.
Okay, it's Eto'o, Neymar.
Look, before they might get too carried away with thoughts of getting back into the game, they can't afford to slip up and concede another.
Okay, എടാ പിടുത്തം കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. oh again ഓൻ്റെ matchup കൊണ്ടവൻ പിടിച്ചിട്ട്.
The next goal becomes crucial.
okay, ഗുള്ളിച്ച് ഗുള്ളിച്ചു ഇനിയസ്റ്റയാണ് guys. Iniesta and it's Eto'o.
Now it's Eto'o.
Okay, Iniesta again ലോഫ്റ്റിൽ കളിച്ചു, ബട്ട് നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്, നോക്കി നോക്കാം.
Yeah, this kind of bold running will always get you into areas of possibility.
okay, it's റുമിനിങ് എടുക്കുക, പക്ഷേ എടുത്തില്ല. okay, Vieira നമ്മൾ എടുത്തിട്ടുണ്ട്.
Tries to get it clear.
റുമിനിങ് again മെസ്സിയാണ് guys.
Rummenigge absolutely focused then on the defensive side of his game.
Okay, Messi.
Ah, he's dealt with that very well, Peter.
Okay guys, Messi through വെക്കാം. okay, റുമിനിങ് തിരിയാം.
It's a, a real show of...
okay, എറ്റോ, എടാ ഓക്കെ നെയ്മറാണ് guys.
And a finish! And again!
പണ്ടാറസ്റ്റാ, എന്താ അതൊരു ലക്കില്ലാത്ത.
Now that is commitment to the cause.
എടാ അതെന്ത് കോപ്പോടാ, നേരത്തെ അടിച്ചത് ഓഫായി. എന്നാ നേരത്തെ എങ്ങനെ ഒന്ന് സേവ് ചെയ്തോടാന്.
And we have our very first corner.
പിന്നെ നെയ്മറാണ് ഗൈസ്, നമുക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഓ ഫോറിന് ശരിയായില്ല കേട്ടോ, ചേടാ വൃത്തിയിട്ട് ഓർണായത്. Iniesta again Messi. Okay, നെയ്മറാണ് guys.
Neymar.
Okay, Mathews. Okay, എടാ ശരി ശരി എട്ട് കൊടുത്തേ. okay, Mathews ആണ് guys.
He's had a fair tumble under that challenge.
Okay, it's Rummenigge double touch ഇടാൻ സമ്മതിച്ചില്ല, അപ്പോഴേക്കും ബ്ലോക്ക് ഇട്ടു.
Well, he got rid because he was under pressure.
Okay, it's Nesta pass കൊടുക്കാം. ഓക്കെ, തൂറം. ഓക്കെ, മെസ്സിക്ക് വെക്കാം. ഓക്കെ, Messi റുമിക്ക് വെക്കാം.
Just about up to the hour now.
ഓക്കെ, അവൻ്റെ ബ്ലോക്ക് തന്നെയാണ് വീണ്ടും. ഓക്കെ, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
And that interception was most necessary.
Okay, റുമിനിങ് double Touch അടിച്ചു നോക്കാം.
And Rummenigge!
റുമിനിങ്, എടാ ശേ അത് പോട്ടെ, അത് കുറച്ച് ലോങ് എന്നാ.
That was a fine piece of He's never the sort to doubt his own capabilities.
എന്നാലും ഗൈസ് നേരത്തെ save double save അവിടെ ഇട്ട്, ഡിഫൻഡറും ഗോളിയും, ഗോളിയല്ല bar.
Always fancies himself, no matter what the situation.
എന്തായാലും നമുക്ക് സബ്ബർ ഗൈസ് ഓൻ പോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും എ എം എഫിനെ ഇറക്കാൻ, രണ്ട് എ എം എഫിനെ വെച്ചിട്ട് കക്കാനും ക്രൈഫിനും നമുക്ക് കൊണ്ടുവരാം. ഓക്കെ, സോ ഇത് മതി, അഡ്ജസ്റ്റ്മെന്റ് ഇത് മതി. ഓക്കെ, ക്രൈഫ് കക്ക വരട്ടെ.
ഓവൻ സൂര്യ എവിടെ? ഓക്കെ സൂര്യ ഓവനും മതി, പിന്നെ ഇത് മതി ഗൈസ്. ചേട്ടാ എന്നാലും ഒരു ലക്കില്ല കേട്ടോ ഗൈസ്, സത്യം പറയാലോ ഇങ്ങനെ ഇതാവുന്ന ഞാൻ വിചാരിച്ചില്ല. നമുക്കൊരു രണ്ട് മൂന്നെണ്ണെങ്കിലും മിനിമം അടിക്കാറുന്നു, ഒട്ടും ലക്കില്ല. ഞാൻ സ്ക്രിപ്റ്റ് എന്ന് പറയില്ല, കാരണം അതാവുന്ന അതിന് ഡിഫെൻഡ് ചെയ്യുകയൊക്കെ ചെയ്ത്, പക്ഷെ ബാറും അടിക്കുകയും ചെയ്തു. എന്നാലും ഒരു വിഷമം, സ്ക്രിപ്റ്റ് പറയുമ്പോൾ ഒരു കരച്ചിലല്ലേ അത്. പക്ഷേ അവനാണെങ്കിൽ രണ്ട് ഷോട്ട് അടിച്ച് രണ്ട്, അവൻ രണ്ട് ഷോട്ട് അടിച്ചുള്ളത് വരെ അത് രണ്ടും ഗോളായി ഗൈസ്. അതാണ് എനിക്ക് വിഷമം. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് അടിച്ചിട്ടും ഗോളാവില്ലല്ലോ, ഇത്തിരി അവസ്ഥ ഉണ്ടാവും.
Substitution on the field.
പക്ഷേ ഈ ടൂർണമെന്റിലൊക്കെ തരും ഇവിടെ പ്രാന്ത് പിടിക്കും.
Both sides then taking this chance to turn to their benches.
okay ചെക്കാണ് അവിടെ എഡ് ചെയ്തവിടെ നെക്സ്റ്റ്.
Nesta from the goal kick.
okay Suarez Again ഓൻ്റെ എല്ലാം വന്നിട്ടോ. ഗ്രീസ്മാൻ എറ്റോ നമ്മൾ എടുത്തിട്ടുണ്ട്.
Good read. That's great positioning.
ഏയ് എഗെയിൻ ഓൻ്റെ എല്ലാം വന്ന് കിട്ടിട്ടോ.
Nesta.
De Paul Eto'o Griezmann.
And it's Griezmann. Now it's Iniesta.
Okay Iniesta ആണ് ഗൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്. തൂറം എടാ again miss Pass guys.
Fires it through.
ഞാൻ മെസ്സിന്റെ വെച്ചിട്ട് ഈ മുക്കി കൊടുത്തു, മെസ്സിനെ വെച്ച് നമ്മൾ കൊണ്ടുപോയില്ലോ. ഓക്കെ
Luis Suarez.
Suarez ആണ്. എടാ എഗെയിൻ മിസ് പാസ് ആണ് guys totally. Okay Iniesta and it's Griezmann.
Iniesta. And here's Griezmann.
Iniesta ആണ് ഗൈസ്. എടാ ക്ലിയർ ചെയ്തേ, ഭാഗ്യം ഗൈസ് സേവ് ഇട്ട് പി ജെ എസ് മൈക്കിള്.
Oh, looks like he's been taken out there. Kaka.
അത് നമ്മളെ ഹെഡ് ചെയ്താണോ എനിക്കൊരു സംശയം ഉണ്ട് കേട്ടോ. Okay Owen.
It's Owen.
Okay again കോസ്റ്റക്കോട്ടെ ലോഫ്റ്റർ കളിക്കാം നമുക്ക് വിങ്ങിക്ക്.
Now Costacurta.
ഓക്കെ തൂറം.
And it's Thuram.
Okay ക്രൊയ്ഫാണ് guys.
Cruyff.
Okay ഉള്ളിക്ക് വെക്കാം. ഓക്കെ സുവാരസ് ആൻഡ് it's എടാ ഓഫോ
Suarez finds himself offside.
നടക്കും തോന്നുന്നില്ല കേട്ടോ, കളി കുറച്ച് പെശകാണ് ഗൈസ്. ഓക്കെ അവൻ വീണ്ടും പോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെ അറിയില്ല അവൻ എന്തിനാ പോസ് ചെയ്താവോ. ശിർക്കും നമുക്ക് ആ ഡേവിഡ്സിനെ പിടിച്ചിറക്കാം ഗൈസ്. ഡേവിഡ്സ് വരട്ടെ, കോർണർ അടിക്കാൻ സൈഡിൽ നിന്ന്, വേറെ ഇപ്പം ആരും ഇറക്കാനില്ല. ഓക്കെ അവൻ വന്നിട്ടുണ്ട്. എടാ എന്നാലും ഉണ്ടല്ലോ ഒരു റൗണ്ട് ഓഫ് തേർട്ടി ടു ആണ്, രണ്ട് ഗോളിൽ ഡൗൺ ആയിരിക്കും, അതാണ് എനിക്ക് വിഷമം.
Number twenty-four.
പക്ഷെ കളിക്കുന്നുണ്ട്, പക്ഷെ ഗോൾ അടിക്കാൻ പറ്റണ്ടേ.
We have changes here from both sides, in fact.
Okay guys clear ചെയ്യാം, നെക്സ്റ്റ് ക്ലിയർ ചെയ്തേ. Again Patrick Vieira. Okay De Paul ആണ് guys and it's Iniesta.
Taking place.
Okay നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
Well seen, saw that coming. That was well played, well stopped.
again miss pass ആണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത മിസ് പാസ്. എടാ പോടാ കോളർ എടുത്ത് ഗൈസ്. എടാ എന്താ ഒരു പിടി,
That's a clever looking chance for the header!
എടാ ഒരു പിടുത്തം വന്നടാ അവിടെ വീണ്ടും. It's three zero guys, ഒന്നും പറയല്ല ഞാൻ മുഞ്ചി.
And the lead is extended still further.
ഓഹ് okay David's ആണ് ഗൈസ്, സുരയ്ക്ക് കൊടുക്കാം.
What a super header, dispatched beautifully.
Okay Sura and it's Owen.
That's just a great leap to get his head to it. He seemed to read it better and want it more than anyone else, and he made it his.
Okay turn എടുക്കാം and it's Davids guys. Okay ഓവനാണ്, അടുപ്പിച്ച് നോക്കാം. ഓവൻ അഗെയിൻ ഓവൻ്റെ പിടുത്തം.
three nil, and things are starting to look awfully cosy.
okay സൂര്യാണ് guys, സൂര്യാണ്. okay oven അടുപ്പിച്ച് നോക്കാം.
And Owen!
oven എടാ വീണ്ടും Save കട്ട. എടാ പൊന്നെ ഇത് എന്താ അത്?
Outstanding save to keep that out. Lovely control. He made it Stick with an excellent touch.
guys. ഒരു രക്ഷയില്ല, ഓൻ സേവ് ഇട്ട് ചാവുണ്ട് ഗൈസ്. എന്തായാലും കോർണർ നമുക്ക് ഡേവിഡ്സിനോട് ഇടിപ്പിക്കുക.
Corner number two then.
എൺപത്തിനാല് മിനിറ്റായി, മൂന്ന് ഗോൾ തിരിച്ചടിക്കുക കുറച്ച് പണി തന്നെ ഗൈസ്. ഓക്കെ, ഡേവിഡ്സ് ആണ് നമുക്ക് കോർണർ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഇവിടെ വേണ്ടേക്ക് എഡിയടാ. ആ ഒരെണ്ണം എഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഭാഗ്യമുണ്ട്. ഒരു ഗോൾ അടിച്ചിട്ട് ഗൈസ്. എൺപത്തിനാല് മിനിറ്റ് ആയിട്ടുണ്ട് പക്ഷേ.
And they are right back within touch.
so score ചെയ്യാൻ വെച്ച് നോക്കണം Maximum. ഇത് തേങ്ങ എങ്ങനെ അടി പിടിക്കണ വിചാരിച്ചില്ല.
A wonderful delivery, and all it needed was a touch.
എടാ ഒരു പിടുത്തണ്ട്, അത് എന്താന്നാവും? ഞാൻ മലേഷ്യയിൽ നിന്ന് കളിക്കണോണ്ട് തോന്നുന്നുണ്ട് എനിക്ക്.
So well played, Peter. Did a great job keeping sight of the ball, made a classic move and did it perfectly.
ഞാൻ ഇന്ത്യയിലാണല്ലോ കളിക്കണത്. okay, കോളറാണ് guys. Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Okay, Kaka and it's Owen. Okay, turn എടുക്കാം.
So is this the start of a comeback?
Okay, ഓവനാണ് guys. ഉള്ളിക്ക് വരാം. ഓയ് ശേ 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 ഡീപോൾ ഇന്റർസെപ്റ്റ് ചെയ്തു. ഡീപോൾ. ഓക്കെ, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
Oh, the movement is slick, the speed is slippery.
okay, Vieira. പക്ഷെ miss pass guys, എൻ്റെ കുറേ miss ഉണ്ട് ഗൈസ്.
The defence, though, able to hold on this time.
കോളറിൻ്റെ എടുത്തറ അത്. ഓക്കെ, കോസ്റ്റക്കോട്ടെ കക്ക.
That is good pressure, just hounded him off it.
okay, oven കൊടുക്കാം, സുരയ്ക്ക് കൊടുക്കാം. സുര അടുപ്പിച്ച് നോക്കാം. സുര എടാ, പക്ഷേ ഈ മുക്കിക്കാണ് ഇത് കയറിയിരുന്നു ഗൈസ്.
Luis Suarez! Well, he looked every bit the assured keeper there.
അവൻ കറക്റ്റ് പൊസിഷനിലായിരുന്നു goalie.
Really looked sharp there, didn't he?
ചെറുതായിട്ടൊന്ന് മറങ്ങിയത് ഗോളായിരുന്നു, കാരണം നല്ല അടിയാണ് വന്നത്.
That's very well played.
വീണ്ടും കോർണറാണ്. ഇത് ഗോൾ അടിക്കാൻ പറ്റിയ നാല് ടൈം കഴിഞ്ഞേക്കണു, രണ്ട് മിനിറ്റ് ഉള്ളൂ ഗൈസ്.
So will they make it count again?
ഉള്ളിക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, വിയേര.
Up it goes!
എടാ വിയേര അടിക്കു.
It's come back out to him.
okay guys, രണ്ടര അടിച്ചു. ബട്ട് തൊണ്ണൂറ്റിനാല് മിനിറ്റ് ഗൈസ്, ഇനി നോക്കിയിട്ട് കാര്യമില്ല.
It's there! Drama at the death!
ഒരു ടച്ചിനുള്ള ഉള്ളുണ്ട്.
Is there time for one more twist?
ഒരുമാതിരി വൃത്തിയായിട്ട് കളി ഗൈസ്. നമ്മൾ എന്ത് പടിയായിട്ട് കളിച്ചില്ല, പക്ഷെ scoring വന്നില്ല.
Well, it's taken a big deflection, but boy, he will want that one.
ഈ വിയേരാണ് തടുക്കാൻ നോക്കി എടുക്കാൻ നോക്കാൻ. പക്ഷേ ഗൈസ്, അപ്പോ കളി തോറ്റിരിക്കുകയാണ്.
So that's it. It is all over.
L G ടൂർണമെന്റിലത്തെ first loss ആട്ടോ നമ്മുടെ ഫസ്റ്റ് loss ആണ്.
Well, that was intense. An enjoyable contest that either could easily have won, ultimately decided by just the odd goal.
David അണ്ണൻ വന്നപ്പോ ഒരു impact വന്നു, പക്ഷേ set പീസിൽ നമുക്ക് Open play ഒന്നും അടിക്കാൻ പറ്റിയില്ല, അതാണ് പണി കിട്ടിയത്.
Your reflections then, Jim. Listen, despite the loss, you have to take something from this.
കണ്ട മൂന്ന് ഷോട്ട് മൂന്ന് ടാർഗറ്റ്. ഞാൻ പറഞ്ഞില്ലേ മറ്റേതിനെ ഹെഡ് ചെയ്താണ് സംശയം ഉണ്ടായിരുന്നു എനിക്ക്.
I think the coach will have seen things he needs to, to work on, so I'm sure they have a lot of sorting out to do before the next game, they can get there.
മൂന്ന് ഷോട്ട് മൂന്ന് ടാർഗറ്റ് മൂന്നും goal. നമ്മളിവിടെ പതിമൂന്ന് ഷോട്ട് എട്ട് target മൂഞ്ചിരിക്കാനേ ആകുള്ളൂ, രണ്ട് ഗോള്, ആറ് സേവ് ഗൈസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ടൂർണമെന്റിൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് പ്രാന്തി.
Thanks to Jim. I wish you a very good evening.
നമ്മൾ കളിച്ചുണ്ടാക്കി വെറുതെ അല്ലേ. പ്ലെയർ റേറ്റിംഗ് കുഴപ്പമില്ല. ഡീപോൾ ഉണ്ട് കേട്ടോ, അവൻ്റെ മെയിൻ പ്ലെയർ പോകുന്നുണ്ട് ഡീപോൾ. അതിലത്തെ വേറെ ബേസ് കാർഡൊന്നുമില്ല. നമ്മുടെ എല്ലാവരും നല്ല പെർഫോമൻസ് തന്നെ, പക്ഷേ ഒരുമാതിരി മൂഞ്ച അവസ്ഥ ഗൈസ്. മൂന്ന് ഷോട്ട് മൂന്ന് ടാർഗറ്റ്. എൻ്റെ ഡിഫൻസിന്റെ പ്രശ്നമാണ് ഇത് കാണിക്കണത് കേട്ടോ, വേറെ ഒന്നുമല്ല. ഹൈലൈറ്റ്സ് എന്തായാലും കാണാം. ഇത് ഫസ്റ്റത്തെ ഗോള് ഗുള്ളിറ്റിന്റെ. ഇതാണ് ഞാൻ പിടുത്തം പറഞ്ഞ ഗോള്. അവിടെ ആ ത്രൂ ബോൾ കണ്ടോ, അത്ര ഗ്യാപ്പ് ഉള്ളൂ. ആ നോക്കിക്കോട്ടോ, സിമ്പിളായിട്ട് നെക്സ്റ്റേക്ക് എടുക്കാൻ വന്നത്, പക്ഷെ ആ ലാഗ് വന്നുകൊണ്ട് ആ ഒരു പിടുത്തം വന്നില്ല, അതുകൊണ്ട് അവിടെ മിസ്സായത് എൻ്റെ. അല്ലെങ്കിൽ ഒരു സമനിലയിൽ പിടിക്കാറുണ്ട് ഈ കളി. ഇത് പിന്നെ ഒന്നും പറയില്ല, ഇത് ഞാൻ ഒന്നും പറയില്ല, കാരണം ഇത് നല്ല കളി കളിച്ചവൻ. ഓക്കെ, പക്ഷെ നല്ല ത്രൂ ബോൾ കിട്ടത് റെഡിക്കൊന്നും ചെയ്യാലോ അവിടെ. നെക്സ്റ്റ് നോക്കിക്കായിരുന്നു, നല്ല ഗോളായത്. പിന്നെ ഇത് ഇതും അത് ഇതും ഇവിടെ ഒരു പിടുത്തം വന്നു ഗൈസ്. ഈ പാസൊക്കെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ചിപ്പ് ഇടുമ്പോ ഒരു പിടുത്തം വന്നു അവിടെ. അതിങ്ങനെ പോലും കിട്ടുന്ന തോന്നില്ല, കാരണം സ്മാർട്ട് ടെസ്റ്റ് സ്മാർട്ട് ടെസ്റ്റ് എല്ലാം അവിടെ ടാറ്റിക്സ് ആണ്, ഇതെങ്ങനെ പോലും നോക്കണ്ട. എന്നാലൊരു ഇത് വന്നു അവിടെ. എനിക്ക് നിങ്ങൾ നേരത്തെ ഗെയിം പ്ലാൻ ഉണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും, നമ്മൾ ഫുള്ളി റെക്കോർഡാണ്, എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പിന്നെ നമ്മളിത് അവസാനം രണ്ടെണ്ണം അടിച്ചത് എന്തോ ഭാഗ്യം, രണ്ട് സെറ്റ് പീസാണ്. ഓക്കെ, ഇത് സൂര്യയുടെ ഷോട്ട് സേവ് ചെയ്ത്.
ഇതാണ് ആ അവൻ്റെ വിയേര അടിച്ചത്. പക്ഷേ എന്നാലും ഒരുമാതിരി അവസ്ഥ കേട്ടോ. നമ്മൾ നന്നായി കളിച്ചു, കളി നന്നായി കളിച്ചിരിക്കണു ഗൈസ്. പക്ഷേ unfortunately we lost the match, അത്രയ്ക്ക് പറയുള്ളൂ. നമ്മൾ തോറ്റ്, കുഴപ്പമില്ല. I G tournament first loss ആണ് കേട്ടോ. നമ്മളിപ്പോ ഒരു ആറ് ഏഴ് കളി കളിച്ചിട്ടുണ്ടാവും, ആറ് കളി കളിച്ചിട്ടുണ്ടാവും, ആറ് അതിൽ അഞ്ച് ഒരു ഡ്രോ ആയിരുന്നു. എല്ലാ tournament gameplay ഞാൻ ഇറക്കിയിട്ടില്ല, ചിലത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, പുറത്തുനിന്നൊക്കെ കളിച്ചത്. റെക്കോർഡ് ചെയ്തൊക്കെ ഞാൻ ഇറക്കിയിട്ട് തോന്നുന്നുണ്ട്, ഒരു നാല് കളിയിട്ടൊക്കെ ഇറക്കിയിട്ടുണ്ടാവും. എന്തായാലും ഫസ്റ്റത്തെ ലെഗാണ്, ബാക്കിയുള്ളവരൊക്കെ ജയിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ പിന്നെ എന്തോ പോലെയാവും. കാരണം ഇങ്ങനെ കളിച്ച് പൊട്ടിയത് ഒരുമാതിരി അവസ്ഥയാണ്. ഇതാണ് ലക്കില്ലെങ്കിൽ നമ്മൾ പിന്നെ ആ ദിവസം എത്ര നോക്കിയിട്ടും കാര്യമില്ല, നമ്മൾ മൂഞ്ചും. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇനി എന്തായാലും അടുത്ത tournament gameplay വരും, അപ്പോൾ സെക്കൻഡ് ലെഗ് ഉണ്ടാവും. സെക്കൻഡ് ലെഗ് മാക്സിമം കൊടുക്കണം. ഓക്കെ, മാക്സിമം എന്തായാലും കളിക്കാൻ നോക്കണം ഗൈസ്. കളി ഒന്ന് സെറ്റ് ആവുന്നുണ്ട്, കാരണം ഞാനിപ്പോൾ ഇടയ്ക്ക് ലൈവ് ഒന്നും വരാറില്ലല്ലോ, അതുകൊണ്ട് കളിക്കാറില്ല. ഞാൻ അന്ന് കളി നിർത്തി പോയതാ. പിന്നെ കളിക്കണ ഈ tournament ഒക്കെ വരുമ്പോഴാ ഒട്ടും പ്രാക്ടീസ് ഇല്ലാണ്ട് വെറുതെ പോയി കളിക്കുമ്പോൾ മൂഞ്ചല്ലേ ഉണ്ടാവുള്ളൂ. സോ ഞാൻ നല്ല ഉഴപ്പലാണ്, ഇനി ഉഴപ്പിലൊക്കെ മാറ്റി ലൈവ് വരണം. സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.